ഇന്നൂസേ, എന്തുവാ കയ്യില്?
എന്ത് അത് കാണിക്കാം. അതിന്റെ
എന്തോ എന്തോ ഒരു സർപ്രൈസ് ഉണ്ടല്ലോ.
നിങ്ങൾക്കൊക്കെ അറിയാവോ ഈ JOURNAL സെറ്റ് എന്തുവാന്ന്?
അറിയത്തില്ല, എന്തോ സാധനം?
സാധനം എന്താന്ന് വരി പറഞ്ഞു പോവാം.
വഴിയിലോ?
അപ്പം ഞാനിത് മേടിച്ചത് മീഷോയിൽ നിന്നാണ്.
ഉം.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ത്രീ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്.
എന്തിയാ സാധനം? എന്തേ? ഉം.
പക്ഷേ ഇതിൽ പർപ്പിൾ കളറുണ്ട്, റെഡ് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്, പിന്നെ ഒരു ഒരു ഒത്തിരി കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ ഫേവറേറ്റ് ഒരു കളർ പർപ്പിളാണ്.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ അതിനുള്ള ഒരു JOURNAL മേടിച്ച് ഇന്നലെയാണ് വന്ന. ഇന്നലെ വന്നപ്പോൾ തന്നെ ഞാൻ രണ്ട് മൂന്ന് JOURNAL ചെയ്തു. രണ്ട് മൂന്ന് ഇതാണ് JOURNAL സെറ്റ്.
ഓക്കെ, കാണിച്ചേ.
ഈ പശ ഞാൻ ഫുൾ സെറ്റാ മുന്നൂറ്റി അമ്പത്.
ഉം. ഇത് ഫുൾ സെറ്റാണോ? മുന്നൂറ്റി എൺപത്.
ഈ പശ ഞാൻ ഇട്ട് കേട്ടോ, ഇത് എൻ്റെ പശ, അത് അങ്ങനെ വരുത്തില്ല പശ. അപ്പം നമുക്കിതൊന്ന് തുറക്കാം.
ഓക്കെ
ഇതൊന്ന് തുറന്നാലോ?
ഓക്കെ,
ഈ പശ എൻ്റെ കേട്ടോ, ഞാൻ ഫുൾ കളർഫുള്ളാണ്.
നല്ല കളർഫുൾ ആണല്ലോ.
ഇത് കുറച്ച് സ്റ്റിക്കേഴ്സ് കേട്ടോ.
ഉം.
ഇത് സ്റ്റിക്കേഴ്സ് മീൻസ് സ്റ്റിക്കേഴ്സ് ഇല്ലേ, നമ്മൾ ഈ ബുക്കിൽ ഈ JOURNAL ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നൊരു ഇതൊക്കെ ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്സ് സ്റ്റിക്കേഴ്സാണ് ഇത്.
ഇതാ അടുത്ത് കാണിച്ചേ.
ഈ സ്റ്റിക്കേഴ്സ് നമ്മൾ JOURNAL ബുക്കിലൊക്കെ ഒട്ടിക്കുന്നതാണ്.
ഉം.
പിന്നെ വന്നിട്ട് ഒത്തിരി വെറൈറ്റി സംഭവങ്ങളാണ്.
അടുത്ത് കാണിക്കേ. ഉം.
ഇതുണ്ടോ ഇങ്ങനത്തെ, ഇത് നമ്മൾ പശ വെച്ചിട്ട് നമ്മുടെ ബുക്കിൽ ഇങ്ങനെ ഒട്ടിക്കും.
ഇതെന്തോ സ്റ്റിക്കേഴ്സ് ക്യൂട്ടായിട്ടുള്ള അല്ലേ? ഉം.
You are what you love. ഞാൻ എന്തുവാണ് ലവ് കാണിക്കുന്നത്?
ഉം, ഉം, ഉം.
എനിക്ക് ജേണലാണ്. ഇതിനകത്ത് ഒത്തിരി ഡിസൈൻസ് ഉണ്ട് കണ്ടോ, ഇത്രയും ഡിസൈൻസ് ഉണ്ട്.
ഉം.
ഞാനൊരു ടേപ്പ്. ഇതാണ് നമ്മുടെ ഇതിൽ ഏറ്റവും മെയിൻ മെയിൻ സാധനം. രണ്ടാണ് വന്നിരിക്കുന്നത്. ഒന്നിങ്ങനെ കളർഫുൾ, യെസ്, പിന്നെ ടൈപ്സ്.
ഇതിൻ്റെ കൂടെ ഫ്രീ വന്നതാണോ?
പിന്നെയാണ് മെമ്മോ പാഡ്സ്. വന്നിട്ട് മെമ്മോ പാഡ്സ് ആണ്. ഇങ്ങനത്തെ ടൈപ്പ് മെമ്മോ പാഡ് ഉണ്ട്. നമ്മൾ കീറിയിട്ടാണ് JOURNAL ചെയ്യുന്നത്, ഞാൻ പറയാം. ഇങ്ങനത്തെ ടൈപ്പ് മെമ്മോ പാഡുണ്ട്.
JOURNAL ഒന്ന് ചെയ്ത് കാണിക്കണേ.
ആ ആ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ JOURNAL ചെയ്തു, അത് ഉറപ്പാണ്.
നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ JOURNAL ചെയ്ത് കാണിക്കുന്നു.
ഈ ഇങ്ങനത്തെ മെമ്മോ പാഡ്, ഇങ്ങനത്തെ മെമ്മോ പാഡ്, ഇങ്ങനത്തെ മെമ്മോ പാഡ്, ഈ ത്രീ വെറൈറ്റി മെമ്മോ പാഡ്സ് ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെയാണ് മെയിൻ സ്റ്റിക്കേഴ്സ്.
ഉം, അടിപൊളിയാണല്ലോ.
ഇത് സ്റ്റിക്കേഴ്സിനകത്ത് ഒത്തിരി JOURNAL ഞാൻ എടുത്തിട്ടോ.
ഉം, ഉം. ഒരുപാട് പല പല പാറ്റേൺസിലല്ലേ?
പല പല പാറ്റേൺസ്. ഇത് കണ്ടോ, ഇതൊരു ഇങ്ങനത്തെ ടൈപ്പ്, ഇതൊരു സർക്കിൾ ടൈപ്പ്. പിന്നെ ആദ്യം മുതൽ ഇത്ര സ്റ്റിക്കേഴ്സ്.
നെക്സ്റ്റ് എന്തുവാ?
പിന്നെ ഫോട്ടോ ഫോട്ടോസാണ് ഇതിൽ വന്നേക്കുന്ന. ഒരു പല പല രീതി ഇത് കണ്ടോ, ഒത്തിരി ഫോട്ടോസ് ഇതിനകത്ത് ഇച്ചിരിയൊക്കെ ഞാൻ എടുത്തേപ്പോ ഉണ്ട് കേട്ടോ.
ഉം.
ആ അടുത്ത് വന്നിട്ട് ബുക്കാണ്. ബുക്ക് നമുക്ക് ലാസ്റ്റ് കാണിക്കാമല്ലോ.
ഓക്കെ.
അത് ഒത്തിരി ജേണലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മെമ്മോ പാഡ്സ് കാണിച്ചില്ലേ, അതിൻ്റെ മേളിലായിട്ട് ഒട്ടിക്കുമോന്ന് എന്തൊക്കെ ഇത് മേളിലായിട്ട് ഒട്ടിക്കും ആ സംഭവങ്ങളൊക്കെ.
ഉം. അതിങ്ങനെ വലിച്ചാ വരുമോ?
അതായത് ഇങ്ങനെ സ്റ്റിക്കർ കണ്ടോ, സ്റ്റിക്കർ ടൈപ്പ്, ഇതൊക്കെ സ്റ്റിക്കർ.
ഇളക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ? ഓക്കെ, ലിങ്ക് വേണ്ട ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി.
ആ ലിങ്ക് വേണമെങ്കിൽ ഞങ്ങൾ താഴെ കൊടുത്തേക്കാം. പിന്നെ ഇത് ലെറ്റർ കൊടുക്കുന്നൊരു സംഭവമാണ്.
ലെറ്റർ പാഡ്.
പോലെ വരുന്നത്.
ലെറ്റർ ഫോർ you, നിങ്ങൾക്കുള്ള ലെറ്ററാണ്. ഇതിപ്പോൾ നമ്മളൊരു ലെറ്ററിൻ്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ വെച്ച് അടച്ചു കൊടുക്കും. നല്ല രസമുള്ള കളർഫുൾ ലെറ്റേഴ്സ്. ഓക്കെ, ഇതിനകത്ത് ഒത്തിരി പാറ്റേൺസ് ഉണ്ട്. എല്ലാത്തിനെയാണ് ഞാൻ ഇത് കീറി മീൻസ് ഇപ്പോൾ JOURNAL ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്.
അത് കീറിയതാണോ?
അപ്പം ഞാൻ അങ്ങനെ ചെയ്തൊരു ജേണലാണ് ഇത് കണ്ടോ, ലവിങ്. ഇത് ഇത് പർപ്പിൾ കളർ എന്നും പറഞ്ഞ ഇതുണ്ട്. പിന്നെ ബ്ലാക്ക് കളറ്, അത് ഡിസൈൻസ് ആണ് കേട്ടോ. ഇത് മൊത്തം കണ്ടോ, ഇങ്ങനത്തെ കുറച്ച് ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് സംഭവങ്ങളെല്ലാം ഞാൻ ഇതിനകത്തുനിന്ന് പകുതി മുക്കാലൊക്കെ ഇതിനകത്ത് നാല് അഞ്ചെണ്ണം എടുത്തായിരുന്നു. ഞാൻ ഒത്തിരി എടുത്ത് JOURNAL ചെയ്യാൻ വേണ്ടി. ബ്ലൂബെറി ഇങ്ങനത്തെ ഒത്തിരി ഉണ്ടായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ അത് മൊത്തം എടുത്തു. അതുണ്ടോ, അതിൻ്റെയൊക്കെ ആയിരുന്നു ഈ പാറ്റേൺ, ഈ പാറ്റേൺ.
അത് കട്ട് ചെയ്തതാ അല്ലേ?
പിന്നെ ഇത് ഞാൻ കട്ട് ചെയ്തതാണ്, അതെല്ലാം ചെയ്യണ്ടേ നമുക്ക്. അപ്പം അങ്ങനെ ഒരു ഒത്തിരി JOURNAL അത് കാണിക്കാന്ന് പറഞ്ഞു.
കുറച്ച് JOURNAL ചെയ്തിട്ടുണ്ടല്ലേ ഓൾറെഡി?
ഇത് കണ്ടോ, ഇങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കട്ട് ചെയ്ത് മൊത്തം കട്ട് ചെയ്ത പീസ് ഇവിടെ ഇരിക്കട്ടെ. ഈ പിന്നെ അത് ഇത് നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞെന്ന്, ഒരിക്കലില്ല. ഇത് ഞാൻ കട്ട് ചെയ്തതാണ് തന്നെ. ഇതൊരു ഷീറ്റ്, പർപ്പിൾ ഷീറ്റ്, ഇതൊരു ഡാർക്ക് ഷീറ്റ്, പിന്നെ ഈ ഒരു ഡിസൈൻ, പിന്നെ ഇതാ ഈ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ ഇതിനകത്തുനിന്നെല്ലാം ഞാൻ മുക്കിയതും എടുത്തു കേട്ടോ. അതോ പിന്നെ ഇതാ ഈ ഒരു ഡിസൈൻ കണ്ടോ. ഇത്രയും ഡിസൈൻസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെ വേണ്ടവരൊന്ന് താഴെ നിങ്ങൾക്ക് JOURNAL ഇത്രയാണ്. എനിക്ക് മുന്നൂറ്റി ബുക്ക് കാണിച്ചില്ല നമ്മള്.
ബുക്ക് കാണിച്ചേ.
ആ ഇതാണ്, ഇത് കവറാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ കവറാണ്, ഇത് നമുക്ക് വേണ്ട. പക്ഷെ ഞാൻ ഇതിനകത്ത് കണ്ടോ മറ്റേ സ്റ്റിക്കറിൽ നിന്ന് ഒട്ടിച്ചാ ഇത് രണ്ടും ഇങ്ങനെയാണ് വരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഫസ്റ്റ് പേജ് ഞാൻ ഒന്ന് ലീവ് ചെയ്തേക്കുക. ഈ പേജ് ഈ പേജ് നമുക്ക് വേണ്ട.
ഇതൊക്കെ JOURNAL ചെയ്തതാ അല്ലേ?
ഫസ്റ്റ് യെസ്, ഇതിനകത്ത് എന്തെങ്കിലും എഴുതണം കേട്ടോ, നിങ്ങൾ എഴുതണം. ഞാൻ എഴുതിയില്ല, എന്നുവെച്ചാൽ എനിക്കൊരു ഇത് തോന്നിയില്ല, എഴുതാൻ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വന്നിരിക്കുന്നത് ഇതാണ് കണ്ടോ. അതാ ഞാൻ പറഞ്ഞ ഒത്തിരി മിസ്സിങ് ഉണ്ടെന്ന്. ഇത് കണ്ടോ, ഈ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഒട്ടിച്ചു കണ്ടോ ഇവിടെയൊക്കെ.
ഉം ഉം.
പിന്നെ തേർഡ് ഇത് കണ്ടോ,
അത് കൊള്ളാലോ.
ആ രണ്ടാമത്തെയാണ് ഞാൻ എന്താ എടുത്തതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ലെറ്റർ എഴുതിയിട്ടുണ്ട് മിനോ മെമ്മോ പാഡിൽ നിന്ന്. You are what you love, I love my journals.
ഉം ഉം.
I love. ഇത് കണ്ടോ റോഡിൻ്റെ ടൈപ്പ്, ഇത് നല്ല രസം.
ഉം.
പിന്നെ ഇതാ ഈ ഒരു JOURNAL, പിന്നെ ഈ JOURNAL I love, പിന്നെ ഇതാ ഈ ഒരു പാറ്റേൺ, പിന്നെ ഈ പാറ്റേണിൽ മെമ്മോ പാഡിൽ I love my journal, journal is a cute. ഇത് ഇതൊരു കടലാണ്, കടലിൻ്റെ നടുക്കൊരു പള്ളിയാണ് അതുണ്ടായിരുന്നേ.
ഈ പിക്ചർ അതിനകത്ത് ഉണ്ടായിരുന്നതാണോ?
ഈ പള്ളി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് ഇഷ്ടപ്പെട്ടു, ഞാൻ ഒട്ടിച്ചു. പിന്നെ ഞാൻ ഈ ഇപ്പം ഞാനൊരു JOURNAL ചെയ്തു, ഇപ്പം ഇപ്പം ഇരുന്നു
നെക്സ്റ്റ് JOURNAL ചെയ്യണോന്ന് തോന്നുന്നല്ലേ? എപ്പോ?
ഇത് കണ്ടോ, ഈ ഒരു നാനോ ടേപ്പ് ഇവിടെ ഒട്ടിച്ച് ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ ഇത്ര ജേണൽസ് ആണ് ചെയ്തത്. ഇനി ഇതാ നോക്ക്, ഇത്ര ചെയ്യാൻ കിടക്കുന്നു ഗായ്സ്.
അപ്പൊ നാളെ ചെയ്യുന്നൊരു വീഡിയോ ഇടണം.
അപ്പം നാളെ ഒരു ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇടണോന്ന് ഇടണോ വേണ്ടയോന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നാളെ നമ്മൾ ഇതൊക്കെ വെച്ച് നല്ലൊരു ക്യൂട്ട് JOURNAL ചെയ്യും. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ അല്ലേ അമ്മേ? അല്ലേ?
അതെ അതെ.
അപ്പം പിന്നെ നമ്മൾ എന്ത് അപ്പം പിന്നെ നമ്മൾ എന്ത് മേടിക്കണമെന്നൂടെ കമൻറ്റ് ചെയ്യണം.
അപ്പൊ ബൈ.
പർപ്പിൾ ടീം ചെയ്യണോ അതോ ഇത് ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പർപ്പിൾ ടീം പറഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മൾ പർപ്പിളായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളിപ്പോൾ പർപ്പിൾ ടീം പറഞ്ഞാൽ മതി. നമ്മൾ എന്ത് ടീം മേടിക്കണോടെ കമൻറ്റ് ചെയ്യണം അല്ലേ?
തീമോ
യെല്ലോ ആണോ റെഡ് ആണോ അതോ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം.
നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യാം.
പക്ഷേ നിങ്ങൾ ഇന്ന് തന്നെ പോയിട്ട് ഇടണം, പർപ്പിൾ ടീം ചെയ്യണമെന്ന് ഇടണം. അപ്പം അതുവരെ ടാറ്റാ. അപ്പം ദാ ഇത്ര സാധനങ്ങളാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇത്ര ഈ ബുക്ക് ഇത്ര. അപ്പൊ വെറും ലാ ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുത്താൽ മതി.
ലിങ്ക് ലിങ്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ.
വെറും ലാഭത്തിന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഇത്ര സാധനങ്ങൾ കിട്ടി. Photo frames, stickers, nano tape, letter കൊടുക്കുന്ന സാധനം, പിന്നെ ഇത് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, പിന്നെ സ്റ്റിക്കേഴ്സ്, മെമ്മോ പാഡ്, ബുക്ക് വരെ അതിൻ്റെ കൂടെ കിട്ടും. എന്തൊരു ലാഭം. പിന്നെ ഷീറ്റ്സ്, ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുന്ന ഷീറ്റ്സ്. അപ്പം നിങ്ങൾ നേരെ പോയി ഇതെല്ലാം മേടിച്ചു. ടാറ്റാ.